എല്ലാം കൂടി ഓരോ.
പുതുമഴയായി വന്നോ നീ.
ആ, ബാക്കി പിന്നെ
ഇത് പോണു, ഇത് പോണു ഗൈസ്. പുതുമഴ. ഞണ്ട് കുത്താൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആകെ ഇരുട്ടാണ്.
കൂരാക്കൂരി ഇരുട്ടാണ് ഗൈസ്.
ഞങ്ങക്ക് പേടിയാവുന്നുണ്ട്. ഞണ്ട് കിട്ടിയോന്നറിയില്ല. ഞങ്ങള് പേടിച്ചിട്ട് വല്ല പനിയും വരുമോന്നറിയില്ല.
ഞങ്ങൾ ആദ്യത്തെ ടീംസ് ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഉണ്ട്.
ഈ കടമ്പയ്ക്ക് വേണ്ടി ഞങ്ങൾ കൊറേ പ്രയത്നിച്ചു guys. ഈ ഗൈസ് പറയുന്നത് എപ്പോഴും പറയുന്നത്.
വളരെയധികം റിസ്ക് എടുത്തിട്ടാണ് guys.
നല്ല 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 ആട്ട് കേൾക്കും ഞങ്ങൾക്ക്. തിരിച്ചു വരുന്ന വരെ ആട്ട് കേൾക്കൊണ്ടിരിക്കും.
എന്ത് നേരിടാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ പോണത്.
ഞങ്ങളെ യൂട്യൂബ് ഇത്ര റിസ്ക് എടുത്ത് ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങള് എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. എത്താറായി.
എത്താറായി, ഏകദേശം എത്താറായി.
പക്ഷെ വഴി കുറച്ച് വിജനമായ ഏരിയയാണ്.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. ഒന്നാമത് വീട്ടിൽ നിന്ന് നല്ല ആട്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഇതിൽ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് ഇതിന് ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഇടുന്ന വീഡിയോ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ കണ്ടന്റ് തായോ, കണ്ടന്റ് തായോ എന്ന് പറഞ്ഞപ്പോ ഈ
ഭയങ്കര ഇരുട്ടാണ്, ഞങ്ങളെ കാണാനില്ല എന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. പക്ഷെ മാക്സിമം ഞങ്ങൾ
നിങ്ങൾ എന്താണ് വീഡിയോ ഇട്ടുള്ളത്, എന്ത് വീഡിയോ ഇട്ടുള്ളത് പറഞ്ഞപ്പോ ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ഇതൊക്കെ എന്തെന്ന് ചോദിക്കരുത്.
അതെ, അതൊക്കെ ഞങ്ങളെ മാക്സിമം.
അതെ, ഞങ്ങളെ നാട്ടില് ഈ ഒരു 10 മണിക്ക് നാല് പെൺകുട്ടികള് ഞണ്ട് കുത്താൻ പോവാന്നൊക്കെ പറഞ്ഞാ അത് വലിയൊരു അത്ഭുതം പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
ഇങ്ങനെ ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും.
ഞങ്ങള് ഞണ്ട് കുത്താനാണോ പോയെന്നുള്ളതാവും അവിടുത്തെ നാളത്തെ ചർച്ച.
അതിനാണ് തെളിവ് ഞങ്ങൾ വീഡിയോ കണ്ടന്റായിട്ട് ഇറക്കണേ ഗൈസ്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ വല്ലതും വരും.
ഞങ്ങള് പുറത്തിറങ്ങിയ എന്തിനാന്നറിയാതെ ഞങ്ങളെ വീട്ടുകാരെക്കാളും ഉത്കണ്ഠയാണ് നാട്ടുകാർ. ഈ ഗൈസ് പിന്നെ ഏകദേശം ഞങ്ങള്
ഏകദേശം വഴി എത്തിയിട്ടുണ്ട്. ഏകദേശം അല്ല, ഇനി കുറച്ചും കൂടി.
ഇത് ഞങ്ങളെ രമേശിന്റെ വീട്ടിലേക്ക് പോണ വഴിയാണ്. രമേശിന്റെ ബ്രദറാണ് ഞങ്ങളെ ഞണ്ട് കുത്താൻ വേണ്ടി സഹായിക്കാൻ പോണേ. ഇങ്ങനത്തെ ഒരു ബ്രദർ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പാതിരാത്രിക്കും പുറത്തിറങ്ങി നടക്കാന്നുള്ളതാണ്.
നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ വരുന്ന വഴി നിഗൂഢതകൾ നിറഞ്ഞ വഴി.
ഇങ്ങനെ റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ വന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഞങ്ങൾ ആനപ്പടിക്കത്തെ ഏറ്റവും പേടിയുള്ള ഒരു കുട്ടിയാണ് ഹീര.
ആര്?
ഹീര.
അതെ അതെ അതെ.
ഹീരമോൾ കേക്ക് എന്നാണ് ഹീരയുടെ ശരിക്കുള്ള പേര് കേട്ടോ.
പക്ഷെ എനിക്കത് പറയണ ഇഷ്ടമല്ല കേട്ടോ. ഈ ഇവരൊക്കെ കിടന്നുറങ്ങിയാ.
ദൈവമേ, ഞണ്ട് കുത്തുന്ന ആൾക്കാരൊന്നും കണ്ടതാ. വീടെത്തി, വീടെത്തി, വീടെത്തി. ഇതാണ് രമേശിന്റെ വീട്.
കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഗൈസ് പറയുന്നുണ്ട്.
അയ്യോ, ഇതാ നമ്മുടെ ടീംസ് ഇവിടെ വന്നോണ്ടിരിക്കുകയാണ്.
രമേശിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ ഞണ്ട്.
കാണാല്ലേ? ഇതാ രമേശ്, ഇതാ അടുത്ത ആള്.
ഞണ്ട് കിട്ടിയില്ലെങ്കിലോ?
ഞണ്ടിനെ നോക്കാണ് കേട്ടോ.
തുള്ളി വെള്ളം
അയ്യോ, ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു.
ഞങ്ങള് ഞണ്ട് പിടിക്കാൻ വേണ്ടി വന്നിക്കാണ്.
ഇന്നത്തെ വീഡിയോ ഞണ്ട് പിടുത്തം.
സമയം ഇപ്പൊ എത്ര?
ഇങ്ങനെ കുത്തി പിടിക്കല്ലേ?
സമയം 9:44.
ദേ ഈ രമേശിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ വന്നത്. രമേശിന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള തോട്ടിലേക്ക് ഇവിടേക്ക് വളരെ റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്.
റിസ്ക് ഒക്കെ ഞങ്ങൾ
ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ പന്നി ഉണ്ടാവും, പട്ടി ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാ കാണാന്നറിയില്ല.
നായ്ക്കളൊന്നുമില്ല, പന്നി, പട്ടി, ഞാനും ഉണ്ട് ട്ടാ.
ഞങ്ങളെ കൂടെ അയ്യോ അയ്യോ, ഇവിടെ കുഴിയൊക്കെ ഉണ്ട് കേട്ടോ.
ദൈവമേ.
ഞങ്ങള് ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഉണ്ട്.
ഇതാണ് തോട്. ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞണ്ടൊന്നും കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
ഒരു ഷൂ ഉണ്ട് ട്ടോ.
വെള്ളമൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഞണ്ടുപിടുത്തം ഫ്ലോപ്പാണെന്നാണ് തോന്നുന്നത്.
വല്ല പാമ്പെന്തേലും ഉണ്ടോ?
പാമ്പൊന്നുമില്ല.
ഇതാ ഒടിയനെ കാണാൻ കണ്ടോളൂ.
ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞണ്ട് പോകും. ഇത് പാമ്പിന്റെ എന്തോ സംഭവം തോന്നുന്നു.
പുറ്റാന്ന് പറഞ്ഞിട്ട് രമേശ് ഞങ്ങളെ പറ്റിച്ചു കേസ്.
അല്ല, സോറി, ഇത് തെങ്ങും കുറ്റിയാണ് ഗൈസ്.
ഇത് തെങ്ങും കുറ്റി.
സോറി സോറി, കാണിക്കാം. ഞാനുണ്ട്, ഇഞ്ഞുണ്ടോ.
വീഡിയോ എടുക്കുന്നവര് കഴിക്കുകയില്ല.
എന്റെ തലയിൽ തോന്നി. ഞാൻ പേടിപ്പിച്ചല്ല, സീരിയസ് ആയിട്ടാ.
വീണിട്ട് നല്ല വീണ ഉരുണ്ട് വീണ നോക്കാം.
എന്തോ മീനെ കാണാനുണ്ട്. ഞാൻ രണ്ടാമത് നടക്കാരെങ്കിലും ബാക്കിൽ നടന്നോളൂ.
ഇതുപോലെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇതാണ് പഴനി വെള്ളച്ചാട്ടം.
പഴനി അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്.
പഴനി വെള്ളച്ചാട്ടം കേട്ടോ.
എടുത്തടി.
നല്ല കളകള നാദം കേൾക്കുന്നുണ്ട്.
തോട് കഴിഞ്ഞിട്ടും ഞണ്ടിനെ കണ്ടില്ല. എന്തോ ചെമ്മീനും മൊയ്പ്പാമ്പൊക്കെ ഉണ്ട്.
മൊയ്പ്പാമ്പോ?
ആ, അത് തിന്നണതാ. ഫ്ലോപ്പായാ.
ഇനി ഒരു പ്രാവശ്യം കൂടി ഞണ്ട് പിടിച്ചിട്ട് നേരം പറ്റില്ല.
അതെ.
ഇവിടെ എന്താ അളകുണ്ട്? ഇവിടേക്കൊന്ന് അടിക്കൊരു മീനെങ്കിലും കാണിച്ചു കൊടുക്കാം.
അവിടെ മീൻ കാണാൻ നമ്മളെ തൊട്ടിലെടുത്താൽ മതി. അതില് വേറെ ചെമ്മീനുണ്ട്.
ഇവിടെ ഞണ്ട് പോയിട്ട് ഒരു വണ്ട് പോലും ഇല്ല ഗൈസ്.
ചീത്ത കേട്ടത് വെറുതെ.
അതെ.
ഞങ്ങളുടെ ഞണ്ടുപിടുത്തം വളരെ വിജയകരമായി
ഇതാ ഞണ്ട് ഒന്നുകൂടി റിട്ടേൺ അടിച്ച് തരൂട്ടാ. ഇതാ
ഫ്ലോപ്പായിരിക്കുന്നു.
ഫ്ലോപ്പായിരിക്കുന്നു ഗൈസ്. സോറി സോറി, ആ ഇടയ്ക്കിടയ്ക്ക് വന്നു പോണതാ ഗൈസ് എന്നുള്ളത്.
വെറുതെ ഇങ്ങനെ ഇതിലിറങ്ങിയത്.
അതാ ടോർച്ച് ഇങ്ങണ്ടടിക്കൊന്നും കാണാനില്ല.
ഇതെന്താ ടോർച്ചാണോ?
ഏയ്, എന്റെ മുഖത്തേക്ക് അടിക്കില്ലേ?
ഇവിടെയാണ് ദശരഥ മഹാരാജ ഉള്ളത്.
ദശരഥ മഹാരാജാവാ.
ഇവിടെ സീതാദേവി ഉണ്ട്.
രാമൻ, ദശരഥ രാജാവ് എല്ലാവരും ഉണ്ട്.
അത് ഇവിടുത്തെ നാട്ടുകാരുടെ പേരാണ്.
എന്താ പുല്ല് തീയിട്ടുണ്ടോ? രാത്രി പുല്ല് തീടാൻ പാടുണ്ടോ?
പ്ലാസ്റ്റിക് ഉണ്ടായില്ലേ?
കൊതു പോവാൻ ഇങ്ങനെ പുല്ല് തീട്ടാ മതി കേട്ടോ. കാണിച്ചു കൊടുക്ക്.
കൊതു പോവാനുള്ള ടിപ്സ്.
ഇതാണ് ഇവിടുത്തെ പഴയ പാലം. ഞണ്ടിനെ കിട്ടിയില്ലെങ്കിൽ തലപ്പ് ചൊട്ടി പൊന്തെന്ന് പറയണ്ട. അപ്പൊ എല്ലാവരും നടുക്കൂടെ അപ്പൊ ഏത് അപ്പുറത്തു കൂടെ പോയി തൊട്ടി വീണാ ഞങ്ങൾ ഇട്ടിട്ട് പോകും.
നോക്കി നടന്നു.
അങ്ങനെ ഇന്നത്തെ ദൗത്യം
അതിവിജയകരമായി.
അതിപരാജയം.
എവിടെ തവള?
തൽക്കാലം ഞാൻ ഞണ്ടിന് പകരം തവള ഫ്രൈ.
അയ്യോ, ഇത്രയും വലിയ തവളയാ. ആർക്കേലും വേണമെങ്കിൽ DM ചെയ്താൽ. അമ്പഴങ്ങത്തിന്റെ മരം.
അമ്പഴങ്ങല്ല, അമ്പഴങ്ങ.
ഓക്കെ, അമ്പഴങ്ങ. ഞണ്ട് പിടിക്കാൻ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഇല്ല, അവിടെ ഇരിക്കണ. എടി, ഇതെന്താ സാധനം? തക്കാളിയാ?
തക്കാളിയൊന്നുമല്ല.
അത് പുല്ല്. ഇത് അച്ഛൻ എത്തുമ്പലാണ്.
ഇതിങ്ങനെ സ്മെല്ല് ചെയ്തൊക്കെ ഒരു വൃത്തികെട്ട സ്മെല്ല് വരും ഗൈസ്.
ഇത് തക്കാളി.
ആ തവള പോയാ നോക്ക്, തവള.
അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
തവളയൊക്കെ പോയിണ്ടാവും.
അത് അതിന്റെ വീടാവുന്നു.
രമേശ അതിന്റെ ഇന്നത്തെ ഇരയാവണ്ട അങ്ങനെ നീങ്ങുന്നു.
ചെറുതാന്നാലും വേണ്ടില്ല. കിട്ടിയത് അത് നോക്കുന്നുണ്ട്, നമ്മളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്.
ഇനി എന്തിനാ ടോർച്ച് അടിക്കണ
അയ്യോ, ഉള്ളിക്ക് പോയി. ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല.
മരം?
ഇതെന്ത്? ഇത് പാലല്ല.
അല്ല, ഇത് പാലല്ലെങ്കിൽ തീരടിക്കുന്ന മരാണ്.
പാലല്ല.
Mission failed successfully.
Successfully തോറ്റിരിക്കുന്നു. അപ്പൊ ഞങ്ങള് പോവാണ്.
Bye bye.